അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ മൂത്തമ്മാന്റെ വീട്ടിലെ വിരുന്നാണ്. ഇപ്രാവശ്യം എന്തിനുള്ള അവാർഡാണ് കിട്ടിയത്? എന്തിനോ ഒന്ന് അവാർഡ് കിട്ടിയിട്ടാ.
അപ്പൊ അന്നെ അന്നെ വിളിച്ചത് എന്നെ കാണാൻ അവിടെ ഇരിക്ക.
പിന്നെ പരിപാടി കൂടിയ എല്ലാവരെയും അവസ്ഥ ഇവളെ സൽക്കാരാണെന്ന്. എന്താ എനിക്ക് പറയാനുള്ളത് കല്യാണം കഴിഞ്ഞിട്ടുള്ള? പണ്ടൊക്കെ ഇവിടുന്ന് എത്ര ചെറീസ് കൊണ്ടുപോയി തേനിലൊക്കെ ഇട്ട്. ഞങ്ങൾ കേറാൻ നേരത്തെ ഉണ്ട് രണ്ടാൾക്കാർ വരുന്നു. ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു വിരുന്നിന് വന്ന് കേട്ടോ. എന്താ ചിരിക്കണ? നമ്മളെ മേമാൻ്റെ മോളെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ, നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇൻസ്റ്റയിൽ ഞാൻ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. ആ അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ മൂത്തമ്മാൻ്റെ വീട്ടിലെ വിരുന്നാണെന്ന്. അപ്പം ഇന്ന് അങ്ങോട്ട് വന്ന വീഡിയോ ആണ്. അതെന്ന് വെച്ചാൽ വീടെന്ന് വെച്ചാൽ മുതുകുർശിയാട്ടോ. നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ Elamkulam Muthukurissi എന്ന് പറയും. അപ്പോൾ അവിടെയാണ് വീട്. അപ്പോൾ അവിടെ നമ്മൾ വന്നു. ഇന്ന് അവിടുത്തെ വിരുന്നാണ്. അപ്പം ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാട്ടോ നിങ്ങൾക്ക്. പിന്നെ പോരുമ്പോൾ എന്ന് വെച്ചാൽ വീട്ടിൽ ഞാൻ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേഗം കുട്ടികളും മക്കളൊക്കെ ഒരുക്കി പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ എത്തിയതിന് ശേഷം റിലാക്സ് ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് എൻ്റെ മൂത്തമ്മാൻ്റെ മൂത്ത മകനാട്ടോ. അവർ കാറ്റിന് ജനലടയുന്ന സൗണ്ടാട്ടോ കേട്ട്. അവർ പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ വർക്ക് ചെയ്യണേ. അപ്പോൾ ഇപ്രാവശ്യം എന്തിനുള്ള അവാർഡാണ് കിട്ടിയത്? എന്തിനോ ഒന്ന് അവാർഡ് കിട്ടിയിട്ടാ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന്. അപ്പം അതിൻ്റെ പുരസ്കാരങ്ങൾ ഇവിടെ നിറഞ്ഞിരിക്കുന്നുണ്ട്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതൊക്കെ അവർക്ക് കിട്ടിയ അവാർഡുകൾ കേട്ടോ. കുറേ ഉണ്ട് ഇവിടെ, എല്ലായിടത്തും ഓരോന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെയുണ്ട്. എന്താ വായിക്കാന്ന് വെച്ചാൽ എന്താടി വായിക്ക?
എനിക്കറിയില്ല.
എന്താ വെച്ചാലേ, സ്തുത്യർഹ സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ച നമ്മുടെ പ്രിയ കൂട്ടുകാരനും സീനിയർ സിവിൽ പോലീസ് ഓഫീസറുമായ ശ്രീ എ പി ഷജീറിന് സ്നേഹോപഹാരം. അതാട്ടോ. അപ്പോൾ ആ സംഭവത്തിനാണ് മൂപ്പർക്ക് മെഡൽ ലഭിച്ചത് അല്ലേ? ഇവൾക്ക് വായിക്കാറില്ല കേട്ടോ, ഓൾ എന്നെ ഏൽപ്പിച്ചതാണ് വായിക്കാൻ.
ആ ആ ആ ആ ആ ആ വരുന്ന വരുന്ന
ഇവൾക്ക് മലയാളം തീരെ അറിയില്ല. ഏട്ടനും അനിയത്തിയും പാടെ നല്ല സ്നേഹപ്രകടനത്തിലാട്ടോ.
എന്താണ്?
ഇവള് തുള്ളിച്ചാടണ കുഞ്ഞിപ്പുഴാണോ അല്ലേ? അതിന് പറ്റിയ കോസ്റ്റ്യൂമാണോ അവളത്? ആ അങ്ങനെ തന്നെ കൊടുക്ക്.
ഇത് ഇത്
ഇത് കുട്ടി പട്ടാളങ്ങൾ കുട്ടിപ്പട്ടാളങ്ങൾ ഇവിടെ കളിക്കാട്ടോ. എൽസിനെ ഏ വലിയ കുട്ടിപ്പട്ടാളം ഓനാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ.
ഇതായിരിക്കും വലിയ കുട്ടിപ്പട്ടാളം. കണ്ടോക്ക്, ഇതടുത്ത കുട്ടിപ്പട്ടാളം, ഉറങ്ങണീച്ച കുട്ടിപ്പട്ടാളം.
എന്താണ് എണ്ണിക്കൊണ്ടിരിക്കണ്? ഏ
മുപ്പതെണ്ണം മുപ്പതെണ്ണം
ഏ മുപ്പത് മെഡൽ കിട്ടി. മെഡലല്ല, ട്രോഫി.
മെഡല് മെഡലോട് കൂട്ടുകയാണെങ്കിൽ കുറെ
ആ അതാ പിന്നെ മുകളിലുണ്ട് കേട്ടോ.
മെഡൽ ഒന്ന് രണ്ട് രണ്ട് മെഡല്.
രണ്ട് മെഡൽ കിട്ടി. ഇത് നമ്മളിപ്പോ കല്യാണം കഴിഞ്ഞ പെണ്ണിന്റെ അനിയത്തി കേട്ടത്. ഇനി അടുത്ത കല്യാണം പോലത്താണ്. എല്ലാരും അവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കാട്ടാ. എല്ലാരും അവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കാണ്.
അപ്പൊ അന്നെ അന്നെ റെഡി വിളിച്ചത് ഞാൻ കാണാൻ അവിടെ ഇരിക്കാം.
പിന്നെ പരിപാടി കൂടിയ എല്ലാവരെയും അവസ്ഥ ഇതാണ്. എല്ലാവരും നല്ല വർത്തമാനം പറച്ചിൽ.
എവിടെ?
നോണ പറയണ്ട.
അവിടെ ഇത് ചൂടായി കഴിഞ്ഞാലേ.
മെറ്റല് ചൂടായി തണൽ മരം വെച്ചാൽ മതി.
ഇവിടുത്തെ കാരണവർത്തിയാട്ടത്. ഓള് പണിയെടുത്ത് ക്ഷീണിച്ചു.
കാരണത്തി
രാവിലെ തുടങ്ങിയത് അത്ര പാവം ക്ഷീണം.
രാവിലെ തുടങ്ങിയ യുദ്ധാണ്. മമ്മ എന്താ വീട്ടിലിരിക്കണം? മമ്മ ഏത് കാലത്ത് വന്നത് അങ്ങോട്ട്? അതന്നെ പറഞ്ഞ് കൊറേ കാലായിട്ട്.
ഇതാട്ടെ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ, ഉമ്മമ്മ. അതിൻ്റെ മൂത്തമ്മാൻ്റെ ഭർത്താവ് മൂത്താപ്പ, ഇതിൻ്റെ അമ്മ. ഇത് മേമാൻ്റെ ചെറിയ വിത്ത്. ഒന്ന് തല പൊക്കിക്ക
തലക്കിയ ഹായ് പറ.
പറയടാ. അല്ലാ, ഓനളക്കണ്ട, ഓനളക്കിയ.
എന്നെ അതിനൊന്നും കിട്ടൂല.
പിന്നെ പരിപാടിക്ക് വന്നാ പിന്നെ എല്ലാവർക്കും തന്നെ പണി
നോണ അറിയാ.
അല്ലേ? അവിടെ എല്ലാരും ഫുഡ് കഴിച്ചോണ്ടിരിക്കട്ടോ.
ഞങ്ങള് പണ്ട് വിരുന്നീന വീടാണ് എന്റെ നാട്ടിൽ.
ഏ പണ്ട് ഇരുന്നാ നീ വീട് ഇതല്ല, അതപ്പുറത്താണ്.
അത് അപ്പുറത്തുണ്ട്, അതവിടെ പോയി കാണിച്ചു കൊടുക്കണോ?
ഇത് വേറെ വീടാട്ടോ.
അവിടെ ചെറീസുണ്ടോ?
ഇവിടെ കുട്ടികൾ കളിക്കുന്നു, ഇവിടെ ഫുഡ് കഴിക്കുന്നു. ഇതാട്ടാ ഞാൻ പറഞ്ഞ മറ്റേ പോലീസ് ഓഫീസർ, മൂത്തമ്മാൻ്റെ മോന്. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതെന്താണ്? ഇതെന്താ?
ബീഫ് മജബൂസ്,
ബീഫ് മജ്ബൂസും പിന്നെ ചിക്കൻ ബിരിയാണി, ചിക്കൻ ചില്ലി, മധുഹൂത്ത.
മദ്ബൂത്ത മദ്ഹൂത്ത അത്ര.
ഞാൻ
ഓള് വീഡിയോ ഞാൻ ഇതിലിങ്ങനെ വരും, അപ്പൊ എനിക്ക് കാണാം.
അപ്പൊ ഞങ്ങളെല്ലാരും
അപ്പൊ തന്നെ ഓളെ വയറുണ്ടാവരുതട്ടോ ഭാഗ്യത്തെ.
വയറുണ്ട്. ഇത് ഞങ്ങളെ ഷെജീറ കൊണ്ട് വൈഫാട്ടോ. അപ്പൊ ഗർഭിണിയാണ് ഇതിന്റെ മൂത്തമ്മ. ഞങ്ങള് ഫുഡ് കഴിക്കാട്ടോ. ഞാൻ ഫുഡ് കഴിക്കാൻ പോട്ടോ. ബീഫ് മജ്ബൂസ്.
ഇപ്പൊ എല്ലാരും ആയില്ലേ? ആ പണിക്കാര് മാത്രം വന്നില്ല. ഞാൻ
അപ്പൊ എല്ലാവരും ഫുഡ് കഴിച്ചോണ്ടിരിക്കും. അപ്പൊ രണ്ടാം റൗണ്ട് ഞാൻ ബിരിയാണി കേട്ടോ. ഇനി ഇതിന്റെ ടേസ്റ്റ് ഒക്കെ കേട്ടോ. ഇത് സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ബീഫ് മജ്ബൂസ് അങ്ങനെ എന്തോ അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ ബിരിയാണി ഒക്കെ കേട്ടോ. ഇതാട്ടോ നമ്മളെ കല്യാണ പെണ്ണ് കല്യാണം കഴിഞ്ഞത്.
കല്യാണൊക്കെ കഴിഞ്ഞു.
ഇവളെ സൽക്കാരാണെന്ന്. എന്താ എനിക്ക് പറയാനുള്ളത് കല്യാണം കഴിഞ്ഞിട്ടുള്ളത്?
എക്സ്പീരിയൻസ്.
ഒന്നും പറയാല്ലേ എത്ര ഏ
കുറച്ച് ഉപദേശമാണ്.
അപ്പൊ ഞാൻ ഫുഡ് കഴിച്ചു നോക്കട്ടെ.
അങ്ങനെ ദാ അവർ ഫുഡൊക്കെ കഴിച്ച് അവരിറങ്ങിയിട്ടാ പോകാൻ വേണ്ടിയിട്ട്.
ഞാൻ പോവാണ് പറഞ്ഞേക്കേ ടാറ്റ നിക്ക.
ഇപ്പൊ പിന്നെ കുഴപ്പമില്ല. അത് നേരത്തെ പോകാം.
ഏ ഇപ്പൊ ആ
ഏ, ഇപ്പൊ കുഴപ്പമില്ലല്ലേ?
ടാറ്റ എടുത്താ.
ഏ, കുഴപ്പമില്ല.
അതാ ആ ആ ഒരു ദിവസം ആ ഒരു ദിവസം
അപ്പൊ എല്ലാരും പോവാട്ടാ.
ഒരു ദിവസം പോയോ?
ഒരു ദിവസം ബുദ്ധിമുട്ടായി.
പോയോ? ഏ, ആ,
യാത്ര അയക്കാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കണം ഇവിടെ.
കല്യാണത്തിന്.
ഇച്ചിരി മാങ്ങ തിന്നാണ്. ഏ ഉം.
ഇവിടെ നല്ല പറ്റിക്കണം.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും.
ഉം.
ഇതെവിടുന്ന ഇതാ
ഇതിപ്പോ എത്ര ഐസ്ക്രീം വന്നു?
ഇതെന്തിനു
രണ്ടാമത്തെ
രണ്ടാമത്തെ ഐസ്ക്രീം ഇപ്പൊ മാംഗോ ഐസ്ക്രീം എല്ലാരും കാലിയാക്കി. എത്ര ഇവിടെ നോക്ക, ഇനി കാലിയാക്കിട്ട് പോവുള്ളൂ.
അനക്ക് മൂശിമ കയറാൻ വെക്കണം മാങ്ങാക്കാൻ.
ഇവിടെ നല്ല മൂച്ചി മാങ്ങയൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഫുഡ് കഴിച്ചു, ഒരു ഐസ്ക്രീം പറിച്ചു, കുറച്ച് മാങ്കോ മാങ്ങ കഴിച്ചു. ബാക്കി ഞാൻ മാംഗോ ജ്യൂസ് കുടിക്കാട്ടോ.
ഞാൻ കുടിച്ചു കേട്ടോ.
ഇന്ന് ഫുള്ള്
അത് കുടിച്ചു.
ഇനി മാംഗോ ജ്യൂസ് കുടിച്ചിട്ട് വയറൊന്ന് സെറ്റ് ആക്കട്ടെ.
ഇത് അതിന് ബേബി, അതിന് ബേബി.
ഉം, മതി മതി മതി, ഇനി ഞാൻ കുടിക്കട്ടെ.
ഒരാഴ്ച കുത്തിട്ടാഴ്ച കിട്ടണമില്ല.
കുത്തൂട്.
ആ, കിട്ടി കിട്ടി കിട്ടി. സംഗതി പഠിച്ചു പഠിച്ചു. ആ, ഞാൻ തിന്നലാ തിന്നലാ.
ഞാൻ അയക്കന്നെ ഇടണേ.
അതാ അതാ ചാടി, അതാ ചാടി.
മാങ്ങ.
ഇതാട്ടെ ഞങ്ങള് പണ്ട് താമസിക്കാൻ വന്നി താമസിക്കാൻ മൂത്തമ്മാന്റെ തറവാട്. ഇവിടെ മാങ്ങ തൂങ്ങണ്. അപ്പൊ ഇതാണ് ഓലെ തറവാട് വീട് കേട്ടോ. ഇവിടെ കാണി ചെറീസ്. പണ്ടൊക്കെ ഇവിടുന്ന് എത്ര ചെറീസ് കൊണ്ടുപോയി തേനിലൊക്കെ ഇട്ട് തിന്നീന്ന ആളാണ്. ഇവിടെയൊക്കെ താത്ത ചെറീസ് മൂത്തമ്മ ഇട്ട് വെച്ച ചെറിയ ഉണ്ട് കേട്ടോ അത്.
കുടിച്ചാ നോക്കട്ടെ നോക്കട്ടെ.
അവിടൊക്കെ കളയല്ലേ.
എന്താ കഴിച്ചോളൂ.
അതുപോലെ കയ്യുമായി കയറും. ഞാൻ സിനുവിന്റെ കാണിച്ചു തരട്ടോ ഗൈസ്.
ഉം.
സിനു, സിനുവിനെ നോക്ക്. സിനു തിന്നിട്ട്
ഫാത്തിമ, ഇത് കളറാ.
ചെറീസ് നടാ
ഇത് വളരെ രസമുണ്ട് കേട്ടോ.
കുറച്ചും കൂടി ആവാണ്ട് കേട്ടോ. ചെറിയ പുളിയുണ്ട്.
പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ സെറ്റാവും.
ഇതിന് ഇതിന് വെള്ളം ഞാൻ കുടിക്കും.
ഒറിജിനൽ ചെറീസ് മൂത്തമ്മ
അടിയ അടിയ
ഇതാണ് ഇതാണ് മാങ്ങ.
ഒറിജിനലാണ്, പെസ്റ്റിസൈഡ്സ് ഒന്നും ഇല്ലല്ലേ?
ഒറിജിനൽ.
മാങ്ങ എന്താ സംഭവം?
മാങ്ങ ഉണ്ട് അതിന്റെ ഇടയില്.
എന്താ സാധനം?
ഇതാ നിങ്ങൾ പറിച്ച മാങ്ങ.
ഉം ഉം കഴിച്ചാണേ.
ഏ ഇത്ര കിട്ടിയിട്ടുള്ളൂ,
ഇത്രയും ഇതന്നെയുള്ളൂ.
കുട്ടിച്ചുള്ളൂ.
ഇത്ര കിട്ടിയിട്ടുള്ളൂ. എടി അതിന് എനിക്കറിയാം, പണ്ട് ഞങ്ങൾ ഇവിടേക്ക് വിരുന്ന് വന്നിരുന്നു ഇവിടെ നിൽക്കാൻ. ഉം
അന്ന് ഈ വീട്ടിൽ
ഞങ്ങൾ ഈ വീട്ടിലാ നിക്കാൻ വന്നിരുന്നു. അനക്കൊന്നും അറിയില്ലല്ലോ അത്.
ഇപ്പൊ ഈ വീട് പ്രേതാലയായി.
എന്ത്?
ഈ വീട്ടിൽ നിന്ന് എല്ലാരും ആ വീട്ടിക്ക് താമസം മാറി. ഇനി പുഴയെ പോണ്ടേ എല്ലാവർക്കും?
ഇസുബ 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 കാര്യമുണ്ട്.
പുഴയെ പോണ്ടേ?
എന്റെ ഇസുബ.
എൽസിന് നല്ല പവർഫുള്ളിലാട്ടോ.
പഴയൊക്കെ എപ്പോഴാണ്?
പുഴയ്ക്ക് പോവായിട്ട് ഇവിടെ ഒരു സമാധാനം ഇല്ല. ഈ നട്ടുച്ചക്കന്നെ പുഴയത്ത് പോവാ.
നാരങ്ങ.
ആ അതാ നാരങ്ങ, നാരങ്ങ,
ഇടാറേക്ക് പോവലുണ്ടല്ലോ ഞങ്ങള്.
ഇതാ നാരങ്ങ.
ഇതായിക്കണോ?
ഏ ആയിട്ടില്ല ആയിട്ടില്ല, ഉം പറിക്കാറായിട്ടില്ല.
ഒരു വർഷാലോ ഞങ്ങള് ഇടാറേക്ക് പോവലുണ്ട്.
എടുക്ക് ഡോറേ,
ഇടാറല്ലേ? ഇടാറ.
എടുക്ക് ഡോറ എൽസിന. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ വിരുന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മൂത്തമ്മാന്റെ വീടിന്റെ അടുത്ത് തന്നെ ഒരു പുഴ ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നാൾ വന്നപ്പോ ഇവിടെ പുഴയിൽ ഇറങ്ങിയിരിക്കണ പറഞ്ഞിട്ട് മക്കള് വീണ്ടും ഞങ്ങളെ കൊണ്ട് ഇങ്ങോട്ട് വന്നിപ്പിച്ച. പക്ഷെ എൽസിന് ഇവിടെ എത്തിയപ്പോ ഉറങ്ങി. അപ്പൊ ഇനി പുഴയിൽ കുളിക്കാൻ ഇറങ്ങാം. ഞങ്ങളല്ല കേട്ടോ മക്കള്, അവർക്ക് പുഴയ്ക്ക് പോണെന്ന് വാശി പിടിച്ചിട്ടുണ്ട്. പോരുമ്പോ തന്നെ ഡ്രസ്സൊക്കെ എടുത്ത് പോന്നിക്കണ കേട്ടോ പുഴയിൽ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇനി പുഴയ്ക്ക് ഇറങ്ങട്ടെ. അപ്പൊ ഇതാണ് പുഴ. അതിൽ വെള്ളം കുറവാട്ടോ. ഞങ്ങൾ വന്നന്ന് ഇവിടൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ വെള്ളം കുറഞ്ഞിക്കണ്. എല്ലാരും ഡ്രസ്സൊക്കെ മാറി നേരെ പോയി ഇറങ്ങിക്കണ്. അതിന്റെ മുകളിൽ കൂടെ ഒക്കെ ആൾക്കാർ നടന്നു പോണ്ട്. ചിറ കെട്ടിയെന്നവിടെ. എൽസിന് വെള്ളത്തിൽ കളിക്കണ നല്ല ഇഷ്ടമുണ്ടോ. പക്ഷെ ആൾ ഉറങ്ങിപ്പോയി. കുറച്ചായിട്ട് വിളിക്കാം നമുക്ക്. നല്ല കളിയിലാട്ടോ മക്കള്. എൽസിന് വെള്ളത്തിൽ കളിക്കാൻ മക്കളൊക്കെ അവിടെ നീന്തി കളിക്കാണ്.
എനിക്ക് നീച്ചിക്കാൻ വയ്ക്കും.
പുഴയിലിവിടെ ചിറ കെട്ടി നിർത്തിയിട്ട് ഇറങ്ങട്. അപ്പൊ ഞങ്ങള് ഇറങ്ങി ദണ്ട് കെട്ടിയ കൂടെ പോവും. മക്കൾ അവിടെ ഇട്ട് കളിക്കണ്. ഈ ദണ്ട് കെട്ടിയ കാരണം എന്താണ് അങ്ങോട്ട് വെള്ളം കുറവാണ്. ഇവിടെ നല്ല കുണ്ടേക്കാരട്ടോ. അതിന് ഫാത്തിമാനെ വിളിക്ക. ഇച്ചോക്കെ ഫാത്തിമാനെ.
അത് അത് പോയത് അത് പോയത് നാല് വെബ്സൈറ്റ് പോകും ചാടും.
ഫാത്തിമൊക്കെ ദാ അവിടെ കളിക്കുന്നുണ്ട്. ഇവിടെ ഈ ബണ്ട് കെട്ടിയ കാരണേ അങ്ങോട്ട് വെള്ളം കുറവേക്കാം. ഇവിടെ അത്യാവശ്യം കുണ്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അവിടെ ഒരു മലയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ചിനെ ഉള്ളവിടെ ഉള്ള ഉള്ളതാ നമ്മള് വെള്ളത്തിൽ കച്ചില്ലേ? ഏ ആ വെള്ളത്തിൽ കച്ചൂലേ? ഞങ്ങള് കേറാൻ നേരത്തുണ്ട് രണ്ടാൾക്കാര് വരുന്നു. എന്താ പോന്നു? ഏ
ഇവിടെ ഇറങ്ങട്ടെ.
ആ അവിടെ ഇറങ്ങിക്കോളി നിങ്ങള്.
ആ കുട്ടികളൊക്കെ
ഏ കുട്ടികള് കാലിട്ട് അടിച്ചാ മതിട്ടാ. റിച്ചിന് റിച്ചിന് പേടിയായി.
ഇമ്മ, ഇനി ഞാൻ എന്റെ കാറ്റ് ഇറങ്ങട്ടെ.
ഏ ഇല്ല ഇല്ല ഇല്ല, അവിടുത്തെ വഴുക്കുണ്ട്, അവിടെ ഇറങ്ങാൻ പാടില്ല.
സ്റ്റെപ്പ് ഉണ്ടോ അവിടെ?
അങ്ങനെ കുറേ നേരം പുഴയിലൊക്കെ കളിച്ച് മക്കളൊക്കെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ പോന്നിട്ടോ. അവർക്ക് കയറണമെന്നും പുഴയിൽ നിന്ന് പോരണമെന്നൊന്നുമില്ല, പക്ഷേ വീട്ടിലെത്തുമ്പോൾ ലേറ്റ് ആവില്ല വെച്ചിട്ട് ഞങ്ങൾ വേഗം പോന്നു.
മുടി തട്ടിക്ക.
പോണ വഴിയില് എല്ലാവർക്കും വിശക്കുണ്ട് അത്ര. പുഴയിലൊക്കെ കളിച്ചു വന്നപ്പോ എല്ലാവർക്കും വിശക്കുണ്ട് പറഞ്ഞിട്ട് ഞങ്ങള് ചായ കുടിക്കാൻ നിർത്തിയതാണ്. ഇപ്പൊ കൊപ്പെത്തിട്ടോ, കൊപ്പെത്തി നമ്മള് ഇതേ കപ്പേക്കാണ് പോണത്. ചായ കുടിക്കുക. ഉം അനക്കെന്താ വേണ്ടേ? എന്താ വേണ്ടേ? ആയോ വേണോ? ആയോ? നമ്മൾ ചായ കുടിക്കാൻ പോട്ടെ.
Burger
കടികളൊക്കെ ഏകദേശം ഫിനിഷ് ആയിക്കണു കേട്ടോ. എന്താണ്?
burger burger
ഏ ബർഗർ? അനക്കെന്താ?
same same burger.
എന്ത് സെയിം Burger? Taste ഉണ്ടാവോ?
അങ്ങനെ ദാ നമ്മൾ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കടിയായിട്ടെടുത്ത പരിപ്പ് വട, അതുപോലെ തന്നെ സമൂസ, പഴംപൊരി ഇതൊക്കെ കേട്ടോ നമ്മൾ കഴിച്ചത്. റിച്ചും ഫാത്തിമയും എന്ത് ചെയ്ത് ബർഗറൊക്കെ എടുത്ത് അവർ പുറത്ത് പോയിരുന്നിട്ടാ. നമ്മൾ പിന്നെ ഉള്ളിലാണ് ഇരുന്നത്. പിന്നെ ഈ മൂന്ന് മക്കളും ഒരേ പ്രായമായത് കാരണം എവിടേക്കെങ്കിലൊക്കെ പോയി വരുമ്പോൾ നല്ല റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളതൊന്നും മെയിൻ ആക്കില്ല കേട്ടോ, നമ്മളെന്നാലും എല്ലായിടത്തേക്കും പോവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം.